നമസ്കാരം. കേരളത്തിൽ ബി.ജെ.പി ഏറ്റവും അധികം പ്രതീക്ഷ വച്ചു പുലർത്തുന്ന രണ്ട് മണ്ഡലങ്ങളിലേക്ക് ചുരുങ്ങുകയാണെങ്കിൽ അതിലൊന്ന് തൃശ്ശൂരാണ്. സുരേഷ് ഗോപി മത്സരിക്കുന്ന തൃശ്ശൂരിൽ വിജയസാധ്യത വളരെ നിർണായകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. സുരേഷ് ഗോപിയുടെ വിജയത്തിന് വേണ്ടി അവിടെ ബി.ജെ.പി പ്രവർത്തകരോട് അഹോരാത്രം പ്രവർത്തിക്കണമെന്ന് ബി.ജെ.പിയുടെ കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. മോദി തന്നെ സംസ്ഥാനത്തിലെ പല നേതാക്കളെയും വിളിച്ച് ഇത്തരത്തിലുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കെ സുരേന്ദ്രനോട് പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂരിലെ വിജയം ഉറപ്പാക്കാനുള്ള എല്ലാ വിധത്തിലുള്ള നടപടികളും സ്വീകരിക്കണം, തങ്ങൾ തങ്ങളുടേതായ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ പിന്തുണയും നൽകുകയും ചെയ്യുന്നതാണ്. എന്നാൽ മറ്റൊരു മണ്ഡലം അത് പത്തനംതിട്ട തന്നെയാണ്. പത്തനംതിട്ടയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 2009 മുതൽ ബി.ജെ.പിയുടെ വളർച്ച ഇരട്ടിക്കിരട്ടി എന്ന തരത്തിലേക്ക് വളർന്നിരിക്കുകയാണ് ബി.ജെ.പി. അവിടെ ബി.ജെ.പി നേടുന്ന വോട്ടുകൾ ഏകദേശം 2009-ൽ 7% വോട്ടാണ് നേടിയത് എങ്കിൽ 2014 ആയപ്പോഴേക്കും 15%-ൽ മിച്ചം വോട്ടുകൾ നേടി. 2019-ൽ അത് 28% മുകളിലേക്ക് ആ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കുവാനായിട്ട് ബി.ജെ.പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ യുഡിഎഫിലും എൽഡിഎഫിലും വലിയ തോതിൽ വോട്ടിൽ ഇടിവ് സംഭവിച്ചിട്ടുണ്ട് എന്നത് പ്രത്യേകം കാണേണ്ടതാണ്. യുഡിഎഫിൽ 51% വോട്ടായിരുന്നു 2009-ലുണ്ടായിരുന്നത് എങ്കിൽ 2011 14 എത്തിയപ്പോഴേക്കും 41%-ലേക്ക് കുറഞ്ഞു. 2019-ൽ അത് 37-ന് മുകളിലേക്ക് മാറുകയും ചെയ്തു. എൽഡിഎഫിൻ്റെ സ്ഥിതിയും വ്യത്യസ്തമല്ല. 2009-ൽ 37% എൽഡിഎഫിൻ്റെ വോട്ട് ഉണ്ടായിരുന്നത്. 2014-ൽ 35%-ത്തോളം എത്തി. 2019 എത്തിയപ്പോൾ 32 പോയിൻറ്റ് സംതിങ്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു ഇടിവ് ഈ രണ്ട് മുന്നണികൾക്കും യുഡിഎഫിനും എൽഡിഎഫിനും സംഭവിക്കുന്നുണ്ടെങ്കിൽ അവിടെ വളർച്ച തീർച്ചയായിട്ടും ബി.ജെ.പിക്ക് തന്നെയാണ്. അത് ഇരട്ടിക്കിരട്ടി വളർച്ച, അത് ഇരട്ടിയിലധികം വളർച്ചയിലേക്ക് അവിടെ ഓരോ ടേമിലും നീങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബി.ജെ.പിയുടെ മത്സരാർത്ഥി അത് ആരായാലും അവിടെ വിജയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷയുള്ളത്. പ്രത്യേകിച്ച് പി.സി. ജോർജാണ് ബി.ജെ.പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് പത്തനംതിട്ടയിൽ മത്സരിക്കാൻ ഇറങ്ങുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ബി.ജെ.പിയിലേക്ക് പിന്നെ പി.സി. ജോർജ് വന്നത് തന്നെ ഇത്തരത്തിലുള്ള ഒരു നീക്കവുമായി ബന്ധപ്പെട്ടാണ് എന്ന സൂചനകളുണ്ട്. അതുപോലെ തന്നെ പി.സി. ജോർജിനെ ഒരു എംപി ആയിട്ട് പാർലമെൻറ്റിലേക്ക് കൊണ്ടുപോകാനുള്ള ആഗ്രഹം ബി.ജെ.പി പ്രകടിപ്പിക്കുന്നുമുണ്ട്. അവിടേക്ക് മത്സരത്തിനിറങ്ങുന്നത് യുഡിഎഫിൽ നിന്നും സിറ്റിംഗ് എംപി ആയ ആന്റോ ആന്റണിയാണ്. ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം ഒരു യുഡിഎഫിൻ്റെ കോട്ടയാണ് പത്തനംതിട്ട എന്നാണ് പറയപ്പെടുന്നത്. എങ്കിലും ആന്റോ ആന്റണിക്കുള്ള സമ്മതി ഇപ്പോൾ കുറഞ്ഞു വരികയാണ്. അതുപോലെ തന്നെ കോൺഗ്രസിലും ആന്റോ ആന്റണിക്കുള്ള ആ ഒരു പ്രസക്തി പഴയതുപോലെ ഇല്ല എന്നാണ് കോൺഗ്രസ് നേതാക്കളും അതുപോലെ തന്നെ അവിടുത്തെ അണികളുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൽഡിഎഫിലേക്ക് വരുമ്പോൾ അവിടെ തോമസ് ഐസക്കാണ് മത്സരിക്കുന്നത്. ആലപ്പുഴക്കാരനായ മാരാരിക്കുളം സ്വദേശിയായ തോമസ് ഐസക്ക് ജില്ല തന്നെ മാറി പത്തനംതിട്ടയിലേക്ക് എത്തുന്നത് വലിയ പ്രതീക്ഷയോടെയാണ്. പക്ഷേ പത്തനംതിട്ടയിൽ തോമസ് ഐസക്കിൻ്റെ ഭാവി അത്ര ശുഭകരമായിരിക്കില്ല എന്നുള്ളതാണ് അവിടെയുള്ള അണികൾ പോലും പറയുന്നത്. തോമസ് ഐസക്കിന് അവിടെ ശക്തമായ പോരാട്ടമൊന്നും നടത്താൻ കഴിയില്ല. മറിച്ച് പി.സി. ജോർജിലേക്ക് എത്തുമ്പോൾ പി.സി. ജോർജ് ആ നാട്ടുകാരൻ തന്നെയാണ്, പൂഞ്ഞാറുകാരനാണ്. പൂഞ്ഞാർ മേഖലകളൊക്കെ പത്തനംതിട്ട പിന്നെ മണ്ഡലത്തിൽ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നിർണായകമായ സ്വാധീനം പൂഞ്ഞാർ, കാഞ്ഞിരപ്പള്ളി, ഈരാറ്റുപേട്ട മേഖലകളിൽ പി.സി. ജോർജിന് നടത്താൻ കഴിയും. അതുപോലെ തന്നെ വ്യക്തിപരമായ ചില വോട്ട് സ്വാധീനങ്ങളൊക്കെയുള്ള മേഖലയാണ് അതും. അതുപോലെ തന്നെ ബി.ജെ.പിയുടെ വോട്ടും പി.സി. ജോർജിൻ്റെ വ്യക്തിപരമായ വോട്ടും എല്ലാം കൂടെ ചേരുമ്പോൾ അവിടെ വിജയിച്ച് കയറാൻ പി.സി. ജോർജിന് കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് പി.സി. ജോർജിനെ തന്നെ അവിടെ മത്സരാർത്ഥിയായിട്ട് തീരുമാനിക്കാനുള്ള ബി.ജെ.പിയുടെ തന്ത്രം അത് ഫലിക്കുമോ എന്ന് കണ്ടറിയണം. എന്തായാലും അവിടെ ഏറ്റവും അധികം വിജയസാധ്യത കൽപ്പിക്കുന്ന ഒരാൾ പി.സി. ജോർജ് തന്നെയാണ് എന്നുള്ളതാണ് ഇപ്പോൾ മണ്ഡലത്തിൽ നിന്നും പുറത്തു വരുന്ന വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ അവിടെ ശക്തമായ ഒരു പ്രചാരണ തന്ത്രങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ബി.ജെ.പി. അവിടെയുള്ള എല്ലാ മേഖലകളിലും കയറിയിറങ്ങുകയും പി.സി. ജോർജ് ആണ് എന്ന മട്ടിലുള്ള തന്ത്രങ്ങൾ തന്നെയാണ് ആവിഷ്കരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, മിക്കവാറും ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ സ്ഥാനാർത്ഥി പട്ടിക ബി.ജെ.പി പുറത്തിറക്കും. അതോടുകൂടിയാകുമ്പോൾ അവിടെ കളം പൂർണ്ണമാകും. യുഡിഎഫിൽ നിന്നും ആന്റോ ആന്റണിയാണ് മത്സരിക്കുന്നത് എന്നുള്ള ലിസ്റ്റ് വന്നു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും സിറ്റിംഗ് എംപിമാർ മത്സരിക്കണമെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഔദ്യോഗികമായ ലിസ്റ്റ് വന്നില്ല എങ്കിലും ആന്റോ ആന്റണി തന്നെയായിരിക്കും പത്തനംതിട്ടയിൽ യുഡിഎഫിൻ്റെ സ്ഥാനാർത്ഥി. എൽഡിഎഫിൻ്റെ സാധ്യതാ ലിസ്റ്റിൽ ഏറ്റവും അധികം പരിഗണിക്കപ്പെടുന്ന പേര് തോമസ് ഐസക്കാണ്. ജില്ലാ കമ്മിറ്റിയും ശുപാർശ ചെയ്തത് തോമസ് ഐസക്കിൻ്റെ പേര് തന്നെയാണ്. അതുകൊണ്ട് തോമസ് ഐസക്ക് തന്നെയാവും അവിടെ മത്സര രംഗത്തിറങ്ങുക. ഇനി ബിജെപിയുടെ മത്സരാർത്ഥി ആര് എന്നത് മാത്രമേ നിർണ്ണയിക്കാനുള്ളൂ. അതും അടുത്ത ആഴ്ചയോടുകൂടി തീരുമാനമാകും. യാതൊരു സംശയവുമില്ല, അവിടെ പി.സി. ജോർജ് തന്നെയാകുമെന്നാണ് 99% ആളുകളും പറയുന്നത്. അതുപോലെ തന്നെയാണ് ബിജെപിയുടെ ഔദ്യോഗിക ഭാരവാഹികളും ഇതേക്കുറിച്ച് സൂചന നൽകുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും ശക്തമായ കേരളത്തിലെ മണ്ഡലങ്ങളിൽ, അതായത് മത്സരം കാഴ്ചവെക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി മാറുകയാണ് അതുകൊണ്ട് തന്നെ പത്തനംതിട്ട.